നമ്മുടെ Kazhakkoottam സൈറ്റിൻ്റെ പൈൽ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് ഇന്നങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ Pile Cap. നമുക്കിവിടെ ടോട്ടലി 22 പൈലാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ 22 Pile Cap നമ്മൾ അടിച്ചിട്ടുണ്ട്. അതിനകത്ത് 60-ൻ്റെ 7 പൈലും 50-ൻ്റെ ബാക്കി 15 പൈലുമാണ് അടിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് പൈൽ ക്യാപ്പിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ കമ്പി വന്നിട്ട് കോളത്തിൽ പോകുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പൈൽ ക്യാപ്പിൽ നിന്ന് തന്നെയാണ് ആ കോളത്തിൻ്റെ കമ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പ്ലിന്ത് ബീം. ഈ പൈൽ ക്യാപ്പിനെ കണക്ട് ചെയ്തുകൊണ്ട് ടോപ്പ് സൈഡിൽ പ്ലിന്ത് ബീം ചെയ്യുന്നതായിരിക്കും. അത് 45 സെൻറ്റിമീറ്റർ ഹൈറ്റിലായിരിക്കും പ്ലിന്ത് ബീം ചെയ്യുന്നത്. ആ പ്ലിന്ത് ബീമിൻ്റെ മുകളിലും ഈ കോളം മുകളിലോട്ട് പോകും. ഇതിനെ ടോപ്പിൽ വന്നിട്ട് ഇതിനെ കവർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ബീം ചെയ്യുന്നത്. ബീം ചെയ്തിട്ടായിരിക്കും സ്ലാബ് കോൺക്രീറ്റ് വരുന്നത്. ഇത് നമുക്കിവിടെ ഈ സൈറ്റിലെത്തിക്കാൻ വേണ്ടിയിട്ട് ക്ലയൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിന്ന് നമ്മളെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങിൽ ഇന്ന് നമുക്ക് ഇവിടെ നമുക്ക് ഈ സൈഡ് വാൾ നമുക്ക് കോൺക്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു, സൈഡ് വാൾ. അപ്പോൾ ഈ സൈഡ് വാൾ നമുക്ക് നേരത്തെ കോൺക്രീറ്റ് ചെയ്താൽ നമുക്ക് അത്രയും ലേബറിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ വരുമെന്നുള്ളത് കൊണ്ട് ഇന്ന് എന്തായാലും നമ്മൾ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ പൈൽ ക്യാപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പൈൽ ക്യാപ്പിൻ്റെ കൂടെ തന്നെ ഈ ഒരു കോൺക്രീറ്റും കൂടി, സൈഡ് വാളിൻ്റെ കോൺക്രീറ്റും കൂടി ഇതിനോടൊപ്പം ചെയ്യാൻ സാധിച്ചു. ഫലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലേബർ കോസ്റ്റ് ഇതിനകത്ത് ലാഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഇനിയുള്ള സൈറ്റിലെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ ഡീഷട്ടറിങ് ചെയ്യുന്നതായിരിക്കും. ഡീഷട്ടറിങ് നാളെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റന്നാൾ നമുക്കിവിടെ മണ്ണ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈറ്റ് ഓൾറെഡി ഹൈറ്റ് കൂട്ടി ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈറ്റിൽ നമുക്ക് മണ്ണ് വരും, ഈ ഹൈറ്റിൽ നമുക്ക് മണ്ണ് വരും. ഇപ്പോൾ ഈ പൈൽ ക്യാപ്പിൻ്റെ ടോപ്പിൽ നമുക്ക് മണ്ണ് മൊത്തത്തിൽ അങ്ങ് ഫില്ലായി പോകും. അതിനുശേഷം അതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലിന്ത് ബീം ചെയ്യുന്നത്. അപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളായിരിക്കും നമ്മൾ അതിൻ്റെ മണ്ണ് ഫില്ല് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നാളെ ഡീഷട്ടറിങ് ചെയ്യുമെന്ന് പറഞ്ഞത്, നാളെ ഡീഷട്ടറിങ് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ ചിലർക്ക് സംശയം ഉണ്ടാവും, അങ്ങനെ നാളെ ഡീഷട്ടറിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെ സംശയിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ യഥാർത്ഥം പറഞ്ഞാൽ ഈ സൈറ്റ് നമുക്ക് നനയ്ക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഈ കോൺക്രീറ്റ് സെറ്റായി കഴിഞ്ഞു. ഇതിനകത്ത് യാതൊരു തരത്തിലില്ല, രാവിലെ ഇട്ട കോൺക്രീറ്റാണ്, കോൺക്രീറ്റ് ഇപ്പോൾ സെറ്റാണ്. അതാണ് സിമെൻറ്റിൻ്റെയും ആ പ്രൊപ്പോർഷൻ്റെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ ഈ കോൺക്രീറ്റ് നനയ്ക്കാൻ പറ്റും. അത്രയ്ക്കും ബെസ്റ്റ് കോൺക്രീറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ നമുക്കിത് ഡീഷട്ടറിങ് ചെയ്യാം, മറ്റന്നാൾ നമുക്ക് ഇതിനകത്ത് മണ്ണടിക്കുകയും ചെയ്യാം. അപ്പോൾ മണ്ണടിക്കുന്ന വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.